യു ഡി എഫ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രധാനമന്ത്രിയുടെ കോലം കത്തിക്കലും നടത്തി. ബി ജെ പിയുടെ വോട്ട് കച്ചവടത്തിനെതിരെയായിരുന്നു പ്രതിഷേധം ഇരമ്പിയത്. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
B J പിയുടെ വോട്ട് കച്ചവടത്തിനെതിരെയായിരുന്നു പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു. തുടർന്ന് നേര്യമംഗലം ഗാന്ധി സ്ക്വയറിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ചു. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യം ജനാധിപത്യ ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നതാണെന്നും രാജ്യം ഞെട്ടലിലൂടെയാണ് ഇതിനെ നോക്കിക്കാണുന്നതെന്നും പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ പറഞ്ഞു.
നമ്മളെ ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം, വളരെ കൃത്യമായ തെളിവുകൾ സഹിതം ഇന്ത്യ മുന്നണിയുടെ നേതാവ് കൂടിയായ ബഹുമാനായ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഒരാരോപണം ഉന്നയിച്ചപ്പോൾ, വളരെ കൃത്യതയാർന്ന വ്യക്തതയാർന്ന തെളിവുകളോടുകൂടിയുള്ള ആരോപണം ഉന്നയിച്ചപ്പോൾ ഈ നിമിഷം വരെ കമാന്നൊരക്ഷരം ഇന്ത്യയുടെ ഭരണാധികാരിയോ ഇലക്ഷൻ കമ്മീഷനോ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മളെ പേടിപ്പെടുത്തി.
ഒരു ചോദ്യങ്ങൾക്ക് പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടിയില്ല. രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് മറുപടിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംശയത്തിന്റെ നിഴലായി. അവർക്ക് വ്യക്തമായ ഒരു മറുപടി പറയാൻ സാധിക്കുന്നില്ല. രാജ്യവ്യാപകമായ പ്രക്ഷോഭമുണ്ടാകുമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. യു ഡി എഫ് നേര്യമംഗലം മണ്ഡലം ചെയർമാൻ ജയ്മോൻ ജോസ് അധ്യക്ഷത വഹിച്ചു. K M Aliyar, A C Rajasekharan, A J Ulahannan, Lino Thomas, M S Razak, P N Vijayan, Joy Arakkakkudi, Jinsiya Biju, Thankachan Noonoottil, Shaji Koovakkattil, Rasheed Pullikudi, Shaheen George, M V Deepu, Ummer C P, Noushad Bobina, Shiji Aneesh, Jose Avolichal, K M Shameer, Shameer Chirangara, Shameer Pullikudi, M V Yakob, Joy Mattemali തുടങ്ങിയവർ സംസാരിച്ചു. A M News Network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
Hima Gold and Diamonds, Central Junction, Nedumkandam.